നമ്മുടെ ഫോണിൽ ഇടയ്ക്കിടെയൊക്കെ അടിച്ചു കൂട്ടുന്ന മാലിന്യങ്ങൾ, കുറെ വേസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ കാരണമാണ് നമ്മുടെ ഫോണിന്റെ സ്പീഡ് കുറയുന്നതും അതുപോലെ ഇന്റർനെറ്റിന്റെ സ്പീഡ് കുറയുന്നതും ഡാറ്റയൊക്കെ സേവ് ചെയ്യാനൊക്കെ ഒരുപാട് സമയമെടുക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്ങനെയാണ് ഇതിനൊരു ആപ്പിന്റെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആപ്പ് ഓപ്പൺ ആകുമ്പോൾ ഇങ്ങനെ വരും. ഏതെങ്കിലും പരസ്യം അപ്പോൾ കാണിക്കുകയാണെങ്കിൽ ഒന്ന് ബാക്ക് അടിച്ചാൽ മതി. അതിനുശേഷം സ്റ്റാർട്ട് here എന്ന് കാണിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കും. അവിടെ ഗോ ടു സെറ്റിംഗ്സ് എന്ന് കാണിക്കും, ആക്സസ് എന്ന് കാണിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ നിങ്ങളുടെ ഫോണിലോട്ടാണ് പോകുന്നത്. അവിടെയുള്ള സെറ്റിംഗ്സുകളെല്ലാം നിങ്ങൾ ചെയ്യണം. അവിടെ ഗോ ടു സെറ്റിംഗ്സ് എന്ന് വീണ്ടും കാണിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ അവിടെ ഒരു പെർമിഷൻ ഒന്ന് അലോ ചെയ്ത് കൊടുക്കണം. വലത്തോട്ടാക്കി ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഗോ ടു സെറ്റിംഗ്സ് എന്ന് വീണ്ടും ഒന്നും കൂടെ അലോ ചെയ്ത് കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ ആപ്പിന്റെ പേര് അവിടെ കാണിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തതിനു ശേഷം വലത്തോട്ടാക്കി അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് എത്ര GB ആണ് ഉള്ളത്, എത്ര GB free ഉണ്ടെന്ന് അറിയാൻ പറ്റും. അത് മാത്രമല്ല, ജങ്കാണ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടത്, ജങ്ക് ക്ലീൻസ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ അത് ക്ലീൻ ആവുന്നതായിട്ട് കാണിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് നോക്കുമ്പോൾ എത്ര GB free ആയി, എത്ര GB ഇനി ഉണ്ട് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും കാണാൻ പറ്റും. അതിനുശേഷം ലാസ്റ്റ് ഇങ്ങനെ ഒരു മെസ്സേജ് വരും. അതും temporary files ആണ്. അതും ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കും. ഇതെല്ലാം ക്ലിയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോൺ ഒന്ന് വൃത്തിയാകും, ക്ലീൻ ആവും, cache എല്ലാം പോകും. അതുപോലെ temporary files എല്ലാം പോയി നിങ്ങളുടെ ഫോണിന് സ്പീഡ് കൂടും. അതുപോലെ തന്നെ ഇന്റർനെറ്റ് സ്പീഡൊക്കെ വളരെ വേഗം കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.